ഹലോ ഗായ്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തോ ചിന്നു?
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ജ്യൂസ് ഉണ്ടാക്കലാണ്.
ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ്. എന്ത് ചെയ്യുക?
എന്ത് ജ്യൂസ് എന്ന് വെച്ചാൽ ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ചിന്നു രണ്ട് ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ചിന്നു കൊണ്ടുവന്നതാണ്. ചിന്നുവിനെ ആരോ കൊടുത്ത രണ്ട് ഫാഷൻ ഫ്രൂട്ടാണ്.
ഓ, നല്ലതായിട്ട് പഴുത്ത രണ്ട് ഫാഷൻ ഫ്രൂട്ട്.
ആ രണ്ടും അവളെ വീട്ടിൽ കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ജ്യൂസ് അടിക്കുന്ന വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞു.
അതിന് ചെറുതല്ലേ?
അങ്ങനെ ജ്യൂസ് അടിക്കുന്ന വീഡിയോ ആണ്. അപ്പം ചിന്നു പറഞ്ഞു ഞാൻ ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു ഫാഷൻ ഫ്രൂട്ട് വെച്ചു.
ഇതെവിടുന്ന് കിട്ടി ഫാഷൻ ഫ്രൂട്ട്? അപ്പ തന്നെ.
അപ്പം അങ്ങനെ ചിന്നു രണ്ട് ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്ന് നല്ല പഴുത്ത ഫാഷൻ ഫ്രൂട്ടായിരുന്നു.
ഇതിനി എന്ത് ചെയ്യുക ചിന്നു?
ശകലം കഴിച്ച് നോക്കുമ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു.
മഗ്ഗിനകത്തിടും അല്ലേ?
അപ്പോൾ അവളതുകൊണ്ട് ജ്യൂസ് അടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ രണ്ട് ഫാഷൻ ഫ്രൂട്ട് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇടുകയാണ്.
ആ, അങ്ങനെ രണ്ടും എടുത്തിട്ടുണ്ടോ അല്ലേ?
അപ്പം ഇതിനാവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ പഞ്ചസാര വേണം, വെള്ളം വേണം, ഉപ്പ് വേണം, നാരങ്ങ വേണം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണം?
അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നായിരിക്കും. എന്നാലും ചിന്നു വന്ന് ഞാൻ ജ്യൂസ് അടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്തു, കുഞ്ഞൊരു വീഡിയോ എടുത്തു. അങ്ങനെ ആ ഫാഷൻ ഫ്രൂട്ടിന് മധുരം ഉള്ളത് കൊണ്ട്, പുളിയും മധുരവും കൂടെ ഉള്ളത് കൊണ്ട് അവൾ കുറച്ച് മധുരമേ ഇട്ടുള്ളൂ. ആവശ്യമാണെങ്കിൽ പിന്നീട് ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഫാഷൻ ഫ്രൂട്ട് പൊട്ടിച്ച് പാത്രത്തിൽ ഒഴിച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ അല്ലേ, ബാക്കി വെള്ളം ഗ്ലാസ്സിൽ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെഡ് കളറിലെ ഫാഷൻ ഫ്രൂട്ടാണ് അവൾ കൊണ്ടുവന്നത്. അപ്പോൾ അവളിങ്ങനെ പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് അതിനിടയ്ക്ക് അവൾ ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങളൊക്കെ അഥവാ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ച് നോക്കണേ. അങ്ങനെ നാരങ്ങ നീര് ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല രീതിയിലാണ് ഇവിടെ മിക്സിങ് നടക്കുന്നത്.
എന്തോ ഇത്?
വെള്ളം ഒഴിച്ചു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലാസ്സിലൊഴിച്ചു, സ്പൂണിട്ടു ഇളക്കിയൊക്കെയാണ് ഞങ്ങളിവിടെ മിക്സിങ് നടക്കുന്നത്.
ഒരു ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കണമെങ്കിൽ രണ്ട് ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നാൽ ചിന്നു അതിലോട്ട് ചിന്നു 2 സ്പൂൺ പഞ്ചാര ഇട്ടു.
അപ്പം അതിനിടയ്ക്ക് ഇച്ചിരി ഉപ്പും ഇട്ടായിരുന്നു.
കാരണം ഫാഷൻ ഫ്രൂട്ടിന് മധുരം ഉള്ളത് കൊണ്ട് ചിന്നു അതിനകത്തിട്ടിട്ട് പഞ്ചാര കുറച്ചാണ് ഇട്ടത്.
അങ്ങനെ മിക്സ് ചെയ്തു.
ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇടണം.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയണേ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
മധുരമൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യക്കാർക്ക് ആവശ്യമുള്ളത്ര പഞ്ചസാര ഇടാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളിത് കുടിച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു.
ജ്യൂസിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് ഞാൻ പറയാവേ.
പിന്നെ നിങ്ങളുടെ വീഡിയോ കാണുന്നവരെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ആദ്യം നമുക്ക് രണ്ട് ഫാഷൻ ഫ്രൂട്ട് വേണം. റെഡ് കളറാണ് ചിന്നു കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു.
അപ്പോൾ അവളത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് അതിലോട്ട് പഞ്ചാര ഇട്ടു, ഉപ്പിട്ടു, നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച്, നല്ല തണുത്ത വെള്ളം ഒഴിച്ചു മിക്സ് ചെയ്തു.
കുറേ നേരമായിട്ട് അവൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡിയായി.
എനിക്കത് പഞ്ചസാര അലിഞ്ഞ് കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ചിന്നുവിൻ്റെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ്.
പിന്നെ രണ്ടേ രണ്ട് ഫാഷൻ ഫ്രൂട്ടേ ഉള്ളായിരുന്നു.
ഇതാർക്കാ ചിന്നു കൊടുക്കുന്നത്?
അത് കഴിഞ്ഞ് അവളെ ചിന്നു കല്യാണിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ട് കൊടുത്തു.
കല്യാണി കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ?
കല്യാണിക്ക് കുടിച്ച് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളെല്ലാവരും കുടിച്ച് നല്ലതായിരുന്നു.
സൂപ്പറാ.
പറയുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഓ, ചിന്നു ഉണ്ടാക്കി ഫാഷൻ ഫ്രൂട്ട് സൂപ്പറാ.
അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണം.
അപ്പൊ നാണം വരും.
അപ്പോൾ ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സഹായിക്കണേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ബൈ പറഞ്ഞു. By.
Thank you, bye bye.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.